ഓസ്ട്രേലിയയിലെ നോർത്തേൺ ടെറിട്ടറി മന്ത്രിസഭാംഗമായ ജിൻസൺ ആന്റോ ചാൾസിന് പാലായിൽ സഫലം 55 പ്ലസിന്റെ ആഭിമുഖ്യത്തിൽ സ്വീകരണം നൽകി. നഗരസഭാ ചെയർമാൻ ഷാജു വി തുരുത്തൻ മന്ത്രിയെ പൊന്നാട അണിയിച്ച് ആദരിച്ചു.
ഓസ്ട്രേലിയയിലെ നോർത്തേൺ ടെറിട്ടറി മന്ത്രിസഭാംഗവുമായ ജിൻസൺ ആന്റോ ചാൾസിന് സഫലം 55 പ്ലസിന്റെ ആഭിമുഖ്യത്തിൽ സ്വീകരണം നൽകി. പാലാ കിഴതടിയൂർ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന സ്വീകരണ സമ്മേളനത്തിൽ ആസ്ട്രേലിയയിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളും തിരഞ്ഞെടുപ്പ് രീതികളും ജിൽസൺ ആന്റോ ചാൾസ് വിശദീകരിച്ചു. കേരളത്തിലെ രാഷ്ട്രീയ പശ്ചാത്തലം ഓസ്ട്രേലിയൻ മന്ത്രിസഭയിലെത്താൻ സഹായമായതായും അദ്ദേഹം പറഞ്ഞു. നഴ്സിംഗ് ജോലിയുമായി 2011-ൽ ഓസ്ട്രേലിയയിലെത്തിയത് മുതൽ തൊഴിലിനോടൊപ്പം ജനസേവന രംഗത്തെ പ്രവർത്തനവും നാട്ടിലെ രാഷ്ട്രീയ പശ്ചാത്തലവും ഓസ്ട്രേലിയയിലെ നോർത്തേൺ ടെറിട്ടറി മന്ത്രിസഭയിൽ ഇടം പിടിക്കാൻ കാരണമായതായി മന്ത്രിയായ ജിൽസൺ ആന്റോ ചാൾസ് പറഞ്ഞു. ഇവിടുത്തേതിൽ നിന്നും വളരെ വ്യത്യസ്തമായ അവിടുത്തെ തിരഞ്ഞെടുപ്പ് രീതി. മത്സരിക്കാൻ അപേക്ഷ കൊടുക്കുന്നത് മുതൽ വിവിധ ഘട്ടങ്ങളിലുള്ള ടെസ്റ്റുകളും ഇന്റർവ്യൂകളും പാസ്സായി കഴിവ് തെളിയിക്കുന്നവർക്ക് മാത്രമേ സ്ഥാനാർത്ഥിത്വം ലഭിക്കൂ. മന്ത്രിയാകാൻ വീണ്ടും പല കടമ്പകളും കടക്കണം, ഇദ്ദേഹം പറഞ്ഞു. മൂന്നോ നാലോ തവണ എംപിയോ മന്ത്രിയോ ആയി കാലാവധി കഴിഞ്ഞാലും മുമ്പ് ചെയ്തിരുന്ന ജോലിയിലേക്ക് മടങ്ങാൻ അവർക്ക് യാതൊരു മടിയുമില്ല, അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുഖ്യമന്ത്രിക്ക് പോലും ഔദ്യോഗിക വസതികളില്ല എന്ന് കേട്ടത് സദസ്യർക്ക് അത്ഭുതവും കൗതുകവുമായി. സഫലം പ്രസിഡന്റ് ശശിധരൻ നായർ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ ഷാജു വി തുരുത്തൻ മന്ത്രിയെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. കൗൺസിലർ ബിജി ജോജോ, സഫലം സെക്രട്ടറി വി എം അബ്ദുള്ള ഖാൻ, രവി പുലിയന്നൂർ, മന്ത്രിയുടെ പിതാവ് ചാൾസ് ആന്റണി, അനിൽ തീർത്ഥം, സുഷമ രവീന്ദ്രൻ, രമണിക്കുട്ടി എന്നിവർ പ്രസംഗിച്ചു. ഐഫോർയു ന്യൂസ്, പാലാ.